ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാൻ അവൾ സുന്നിയാണ് എന്ന് എല്ലാവർക്കും അറിയാം ഞാൻ പറയേണ്ടതില്ല അതേപോലെ എന്റെ അറിവിൽ തങ്ങളുടെ മക്കളും സുന്നികളാണ് എന്ന് ഞാൻ ഈ അവസരം എന്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയുകയാണ് അള്ളാഹു കപൂർകട്ടെ പണ്ഡിതരായ ആയിരക്കണക്കിൽ പണ്ഡിതരുടെ ഉസ്താദുമാരുമായ ബഹുമാനപ്പെട്ട കണ്ണിയത് ഉസ്താദ് കൊട്ടുമലുസ്താദ് തുടങ്ങിയ പ്രവർത്തിച്ച ഒരു സ്ഥാപനമാണിത് അതിൽ സെയ്ദ് അബ്ദുറഹിമാം ബാഫക്ക് തങ്ങൾ നേതൃത്വം നൽകുകയും ശേഷം കൂടെ പി എം എസ് എ പൂ തങ്ങൾ അവരുടെ മക്കളും ലാസ്റ്റ് ബഹുമാനപ്പെട്ട തങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ മഹാൻ അവൾ സുന്നിയാണ് എന്ന് എല്ലാവരും അറിയാം ഞാൻ പറയേണ്ടതില്ല അതേപോലെ എന്റെ അറിവിൽ തങ്ങളുടെ മക്കളും സുന്നികളാണ് എന്ന് ഞാൻ ഈ അവസരം എന്റെ ഒരു അഭിപ്രായം എന്നുള്ള നിലയിൽ പറയുകയാണ് അള്ളാഹു അത് കബൂലാക്കട്ടെ കൂർ وَإِذَا فِلَحَ مَنْ تَزَكَّى وَلَا تَرَسْتَ رَبِّهِ فَصَلَّى شَعِرِينَ سَامْسْكَانَ رَمْ شَيْدَبَنِ اللَّهُ نَسْمَ يَشَبَلْ جَيْتُونَ ശരീര സംസ്കരണം എന്ന് പറയുന്നത് അല്ല എന്ന് ഓർത്ത് ഓർത്തുകൊണ്ട് ആ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും തൊലിയിലേക്ക് മാംസത്തിലേക്ക് എല്ലിലേക്ക് ഞണത്തിലേക്ക് ഇതിലേക്ക് എല്ലാം അമ്മാന നൂറ് വ്യാപിച്ചു വരുമ്പോഴാണ് ശരിയായത് നല്ല ഡ്രസ്സ് ധരിച്ച് നല്ല അത്തര പൂശി മാനമായി നടന്നത് കൊണ്ട് ശരീര സംസ്കരണം ഉണ്ടാവൂല അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത് അവൻ്റെ ശരീരം നൂറാലയത്ത് കൊണ്ട് പ്രകാശിപ്പിക്കലാണ് അള്ളാഹു നൽകണ്ടേറുകളിൽ വെച്ചുകൊണ്ട് അത് പറയുകയും അതേപോലെ ഒഴിവാക്കാൻ പറയുകയും യുദ്ധം ചെയ്യുന്നതെങ്കിൽ അവരെ മനസ്സ വെറുക്കണമെന്നും ഇന്ന് ശരിയല്ല എതിർക്കലെങ്കിൽ മനസ്സ അങ്ങനത്തെ അവരെ വെറുക്കണമെന്നും സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും സാധിക്കുമെങ്കിൽ ശ്രദ്ധിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് ഈ സ്ഥാപനം നാൾ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് ആ സാധാത്യങ്ങളുടെ ബഹുമാനപ്പെട്ട മകൻ സെയ്യത് സാദിദ് അലിഹാബ്ദങ്ങൾ അവരാൾ ഇതിനെ അയക്കുന്നത് സംശയിക്കാനൊന്നുമില്ല അള്ളാഹു നല്ല ഈമാൻ അവർക്കും നമുക്കും നൽകട്ടെ എന്ന് പറയുന്നത് പോലെ നമ്മളെക്കാൾ എത്രയോ ഉന്നതി നിർത്തി അള്ളാഹു അതെ ആദരിക്കട്ടെ അവരുടെ പിന്നിൽ വേണ്ടി വേണ്ടി പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാൻ നമുക്കും നമ്മെ സ്നേഹിക്കുന്നവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ ആബി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹുബേ ഞങ്ങളുടെ ദോഷങ്ങളെ പുറകുകള ഇവിടെയും മജലി നൂറുകളില് പ്രവർത്തിക്കുന്ന അതിൽ പ്രസംഗിക്കുന്ന അതിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും അതിനെ സ്നേഹിക്കുന്നവരുടെയും എല്ലാവരുടെയും എല്ലാവിധ ദോഷങ്ങളെയും നീ വിട്ട് കൊടുക്കും സമൂഹം അല്ലൂഹം

ഈ വരല്ലേ നിലനിൽക്കുന്ന കാലത്തോളം വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട അതിന്റെ ലക്ഷ്യം രാഷ്ട്രീയമല്ല അള്ളാഹുവിന്റെ തീ മാത്രമാണ് അതുകൊണ്ട് അതേ രൂപത്തിൽ പ്രവർത്തിക്കാനും അതിനെ സഹായിക്കാനും നമുക്ക് അല്ലാഹു നൽകട്ടെ അമീ അതാത് മഹല്ലുകളിലുള്ള ഫിത്തിനെ അവസാനിക്കട്ടെ നീക്കിപ്പോട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സീദ് അവറുകൾ പ്രഖ്യാപിച്ചതാണ് മജീലി സുനോള് അത് മുസ്ലിം സമൂഹം കേരളത്തിൽ നിന്ന് മാത്രമല്ല അത് ഏറ്റെടുക്കുകയും അനേകം മഹല്ലുകളില് അത് നടപ്പിലാക്കുകയും അതുകൊണ്ട് പല നേട്ടങ്ങളും ഉപകാരങ്ങളും ജനങ്ങൾക്ക് കിട്ടും സിദ്ധിക്കുകയും ചെയ്തതാണ് അതുകൊണ്ട് ആ മാ മഹല്ലുകളിലുള്ള നൂറുകളിൽ നിന്ന് മഹാന്മാരായ മതിലീങ്ങളെ കുറിച്ച് ധാരാളം നിങ്ങൾ മനസ്സിലാക്കി എങ്കിൽ അള്ളാഹുവിന്റെ മഹാന്മാരായ അമ്പിയാക്കൾലിയാക്കൾ അവരെ എല്ലാം ഓർക്കുന്നത് വളരെ നല്ലതാണ് എന്ന് നമുക്കൊക്കെ അറിയാം ഞാൻ അതിന്റെ തെളിവുകളൊന്നും കൂടെ ഉദ്ധരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് അതിലേക്ക് പോകുന്നില്ല അതുകൊണ്ട് അത് ഏറ്റെടുത്ത് നടത്തുകയും ഭംഗിയായ നിലയിൽ കുത്താതെ പറഞ്ഞ് നടക്കാതെ കലക്കത്തിൽ നടക്കാതെ അള്ളാഹുവിന്റെ അല്ല ദീനാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിന്റെ ദീനന് വേണ്ടി ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാൻ അള്ളാഹു നമുക്ക് നൽകട്ടെ ആ മലീകളെ മുൻനിർത്തിക്കൊണ്ട് ഈ സമയത്ത് നമുക്ക് ചോദിക്കാനുള്ളതും അതാണ്